കരിമ്പം പാലമാണ് നമ്മൾ കാണുന്നത്. താഴെ നിന്നുള്ള ദൃശ്യമാണ് പാലത്തിൻ്റെ. നമ്മളിപ്പോൾ ഈ കാണുന്ന ഈ റോഡിലൂടെ, താഴെ കാണുന്ന റോഡിലൂടെ ആണ് ആദ്യത്തെ വഴി അതായിരുന്നു. അപ്പോൾ ഒരു ചപ്പാത്തൊക്കെ കടന്ന് വേണം അക്കരെ കടക്കാനായിട്ട്. നല്ലൊരു മഴ പെയ്ത് കഴിഞ്ഞാൽ ഈ ചപ്പാത്ത വെള്ളം കയറും. പിന്നെ ആളുകൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടാണ്. ഇനി അഥവാ പോകണമെങ്കിൽ കിലോമീറ്ററുകൾ സഞ്ചരിച്ച് വേണം അക്കരെ നിൽക്കുന്ന ആൾക്ക് ഇപ്പുറത്ത് വരാനായിട്ട്. അത്രത്തോളം ബുദ്ധിമുട്ടിലായിരുന്നു ആളുകൾ കഴിഞ്ഞിരുന്നത്. അങ്ങനെയുള്ള ഒരു നാട്ടിൽ അവരുടെ നിരന്തരമായ ആവശ്യപ്രകാരം അവർക്ക് കിട്ടിയ ഒരു നിധി എന്നൊക്കെ വേണേൽ പറയാം ആണ് ഈ പാലം. അപ്പോൾ ഈ പാലം 2015 ശ്രീ ഉമ്മൻചാണ്ടി സാറ് മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്താണ് നിർമ്മാണമൊക്കെ പൂർത്തിയാകുന്നത്, ഉദ്ഘാടനമൊക്കെ നടക്കുന്നത്. 2018 പ്രളയത്തിൻ്റെ സമയത്ത് ഈ പാലം ഇല്ലായിരുന്നെങ്കിൽ ഈ നാട്ടിലെ ആളുകൾ ശരിക്കും ബുദ്ധിമുട്ടിയേനെ. കാരണം വലിയ ഒരു പ്രകൃതി ദുരന്തങ്ങളൊക്കെ നേരിട്ട ഒരു സ്ഥലങ്ങളാണിതൊക്കെ. ഉരുൾ പൊട്ടുന്നു, വെള്ളം കയറുന്നു. അപ്പോൾ അങ്ങനെ എന്ത് ചെയ്യണമെന്നറിയത്തില്ലാതെ നിൽക്കുന്ന ഒരവസ്ഥയിൽ ആളുകൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ സഞ്ചരിക്കാനായിട്ടും ദുരന്ത നിവാരണ സേനയ്ക്ക് പോകാനൊക്കെ ആയിട്ട് ഉപകരിച്ചത് ഈ പാലമാണ്. അപ്പോൾ ഈ പാലം, അതായത് ഈ ഇടുക്കി ഡാമിലെ വെള്ളം തുറന്നു വിട്ട് കഴിയുമ്പോൾ പെരിയാറാണ് ഈ താഴെ കാണുന്നത്. അപ്പോൾ ഈ പെരിയാറിലൂടെയാണ് ഈ വെള്ളം ഒഴുകി വരുന്നത്. ചെറിയൊരു തോടൊക്കെ നമുക്കിപ്പോൾ കാണാൻ പറ്റുന്നുള്ളൂ, വെയിലായതുകൊണ്ടാണ്. അപ്പോൾ എവിടേക്കോ കിടന്ന പാറക്കല്ലുകളുമൊക്കെ ഒഴുകിയാണ് ഇവിടെ വന്നത്. ആ തെങ്ങിൻ്റെയൊക്കെ മുകളിൽ വരെ വെള്ളം അന്ന് പൊങ്ങിയതാണ്. അപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന സാധനങ്ങളൊക്കെ കുറേയധികം ഒഴുകി പോവുകയൊക്കെ ചെയ്തു. നമുക്കിപ്പോൾ ആ പാറക്കല്ലുകളൊക്കെ ഇവിടെ നല്ലോണം കാണാനായിട്ട് പറ്റും. ഇപ്പോൾ ഒരു മാലിന്യ സംസ്കരണത്തിന് ഉതകുന്ന രീതിയിലുള്ള ഉപാധികൾ, അതായത് ഓരോ ബയോഗ്യാസ് പ്ലാന്റ്, റിംഗ് കമ്പോസ്റ്റ് അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളുണ്ടാക്കുന്ന ഒരു യൂണിറ്റാണ് നമ്മൾ കാണുന്നത്. ഇടുക്കി ജില്ലയിൽ തന്നെ ലൈസൻസുള്ള ഒരു യൂണിറ്റാണ്. ബയോൺ റിന്യൂവബിൾ എനർജിയുടെ ഒരു യൂണിറ്റാണ് നമ്മൾ കാണുന്നത്. ഇത് പെരിയാർ വാലി പാലമാണ്. അപ്പോൾ ഈ പെരിയാർ ഒഴുകി ഈ പാലത്തിനടിയിലൂടെയാണ് പോകുന്നത്. ഇവിടെയും ശരിക്കും വെള്ളം പൊങ്ങിയൊരു സ്ഥലമാണ്. അത് ഏകദേശം ഈ പാലത്തോളം തന്നെ വെള്ളം അന്ന് പൊങ്ങിയതാണ്. ആളുകൾക്ക് ഒത്തിരിയധികം ബുദ്ധിമുട്ട്.